നമ്മൾ സിംഗിൾ ഓണർ വണ്ടി വാങ്ങിക്കാൻ പോകുമ്പോഴേ ഡയറക്റ്റ് പാർട്ടി കണ്ടൊക്കെ വാങ്ങിക്കണമെങ്കിൽ നമ്മൾ ഫസ്റ്റ് വെക്കുന്ന കേസാണ് സർവീസ് ബുക്ക്, അതുപോലെ യൂസർ മാനുവലൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഈ വണ്ടി നമ്മൾ ചോദിച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് Fortuner ൻ്റെ യൂസർ മാനുവൽ, അതുപോലെ സർവീസ് ബുക്കൊക്കെ വന്നേക്കുന്നത്. ആ സമയത്തുള്ള സിംഗിൾ ഓണർ വണ്ടിയാണ്, ഡയറക്റ്റ് പാർട്ടി പർച്ചേസ് വണ്ടിയാണ്. സൈഡിലെ പേസ്റ്റിങ് കണ്ടോ, പേസ്റ്റിങ്ങൊന്നും പൊടിച്ചിട്ടില്ല. എല്ലാ ഡോറും അതെ കേട്ടോ, കണ്ടോ, പേസ്റ്റിങ്ങൊന്നും പൊടിച്ചിട്ടില്ല കേട്ടോ, ഒക്കെ പക്കയാണ്. രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടിയാണ്. ആ വണ്ടിക്കകത്ത് കമ്പനി ആ സമയത്ത് വന്ന ടോർച്ച് മിസ്സായിട്ടില്ല. ഗ്ലാസ്സൊക്കെ നോക്കി, ഒറിജിനൽ ഗ്ലാസ്സാണ്, റീപ്ലേസ് ഒന്നും ചെയ്തിട്ടില്ല. കണ്ടോ, ഫുൾ ഗ്ലാസ് ഒറിജിനലാട്ടോ, ഒന്നും മാറിയിട്ടില്ല. ഇത്രയും പഴയ വണ്ടിയില്ല, എന്നിട്ടും ഗ്ലാസ്സൊന്നും മാറിയിട്ടില്ല. അത് ഞാൻ ആദ്യം പറഞ്ഞേ റയറായി രണ്ട് വണ്ടികളൊന്നും, കാരണം വണ്ടികൾ കിട്ടാറുണ്ട്, പക്ഷേ ഈ കണ്ടീഷനിൽ കിട്ടാനില്ല. ഗ്ലാസ്സൊന്നും മാറിയിട്ടില്ല. അതുപോലെ Fortuner ആണെങ്കിലും കണ്ടോ, ഗ്ലാസ്സൊന്നും റീപ്ലേസ് ആക്കിയിട്ടില്ല. എല്ലാം ഒറിജിനൽ ഗ്ലാസ് കേട്ടോ, എല്ലാം പതിനൊന്ന് ഗ്ലാസ് വന്നേക്കുന്നത്. ഓയിൽ സ്റ്റിക്കിൻ്റെ അവിടെ നിന്നുണ്ടോ, വേറെ പുകയും കാര്യങ്ങളൊന്നുമില്ല. ഇത്രയും പഴയ വണ്ടിയില്ല, അതാ സ്റ്റിക്ക് വലിച്ച് കാണിച്ചു തന്നെ കണ്ടോ, വേറെ പുകയൊന്നുമില്ല. ഒന്ന് പയ്യെ റേസ് ചെയ്യാവോ? ആ മതി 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 മതി. കണ്ടോ, എഞ്ചിൻ പക്കയാട്ടോ. ഹെഡ്ലൈറ്റ് കണ്ടോ, ടൊയോട്ട ഒറിജിനൽ ഹെഡ്ലൈറ്റ് മാറിയിട്ടില്ല. ഇപ്പുറം നോക്കിയാലും കാണാം, ഹെഡ്ലൈറ്റ് ഒന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല. ഒറിജിനൽ ഗ്രില്ല്, ഫോഗ് ലാമ്പ് വരെ നോക്കി അറിയാം. കണ്ടോ, ടൊയോട്ടയുടെ ഒറിജിനൽ ഫോഗ് ലാമ്പ് വന്നേക്കുന്നത്. കവറൊക്കെ കണ്ടില്ലേ, അതൊന്നും ഇപ്പോഴും കണ്ടോ പൊളിച്ചിട്ടില്ല, അതൊക്കെ അങ്ങനെ ഇരിപ്പുണ്ട്. ലോ കിലോമീറ്റർ Fortuner നോക്കുന്നവർ ധൈര്യമായിട്ട് പോരെ, ഒരു പക്ക വണ്ടി കിടപ്പുണ്ട്. ഹായ് മച്ചാവരെ, രണ്ട് ക്വാളിറ്റിയുള്ള ഓഫ് റോഡ് പുലികൾ നമുക്ക് സ്റ്റോക്ക് ഏരിയയുണ്ട്. ഒരു Fortuner ഉം അതുപോലെ ഒരു pajero G L എക്സും. Fortuner പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് മോഡലാട്ടോ, സിംഗിൾ ഓണർ വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടി, ടോപ്പ് ക്വാളിറ്റി വണ്ടി. അതായത് തട്ട മുട്ട റീപ്ലേസ് അങ്ങനെ ഒന്നുമില്ല. രണ്ടായിരത്തി പതിനൊന്ന് മോഡലിൽ ലാസ്റ്റ് വണ്ടി കേട്ടോ, ഡിസംബർ മാസം വണ്ടിയാണ്. നമ്മളവിടെ പോയി ഡയറക്റ്റ് പാർട്ടി കണ്ട് വാങ്ങിച്ച വണ്ടിയാണ്. ഈ വണ്ടിയുടെ മെയിൻ ഹൈലൈറ്റ് ഇതിന് കിലോമീറ്റർ ആട്ടോ, തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ വണ്ടി ആപ്പടെ ഓടിയിട്ടുള്ളൂ. പക്ക ഹിസ്റ്ററിയുള്ള വണ്ടി കേട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ, ശരിക്കും പറഞ്ഞാൽ റയറാട്ടോ. അതുപോലെ വണ്ടിയിൽ വേറെ തട്ട മുട്ട ആക്സിഡൻറ്റ് അങ്ങനെ ഒന്നുമില്ല. ഈ കാണുന്ന ഹെഡ്ലൈറ്റും ഗ്രില്ലും നമ്മുടെ ഫോഗ് ലാമ്പൊക്കെ കമ്പനി വരുന്ന കേട്ടോ, ഒന്നും മാറിയിട്ടില്ല. അതുപോലെ ഈ സൈഡിലെ നമ്മുടെ എന്നാ സൈഡ് മിറർ ഇതൊന്നും മാറിയിട്ടില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ ഈ കൊണ്ടുവന്നിട്ട് റീപെയിൻറ്റ് ചെയ്ത് കാണുന്നതൊക്കെ ഇതൊക്കെ സ്റ്റോക്കാട്ടോ. ഡോർ ഹാൻഡിൽ ഒന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല. ഫ്രണ്ട് ഗ്ലാസും വണ്ടിയുടെ ഒറിജിനലായിരുന്നു, പക്ഷേ നമ്മളിപ്പം മാറി നട്ടത്. വണ്ടിയുടെ ഒരു ക്രാക്ക് ഉണ്ടായിരുന്നു, ഞാൻ വീഡിയോ കാണിക്കുക, അതെടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ക്രാക്ക് ഉള്ളാറ് നമ്മൾ ഈ ഫ്രണ്ട് ഗ്ലാസ് മാറി റീപ്ലേസ് ചെയ്തേക്കുന്നതാണ്. പക്ഷേ ഒറിജിനൽ ഗ്ലാസ് നമ്മുടെ തിരിപ്പുണ്ട്. അതുപോലെ ഈ കാണുന്ന പെയിൻറ്റൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഒറിജിനൽ പെയിന്റ് കേട്ടോ. കമ്പനി വരുന്ന പെയിൻറ്റ് തന്നെയാണ്, റീപെയിൻറ്റ് ചെയ്തിട്ടില്ല. അവിടെ റീപെയിൻറ്റ് വന്നേക്കുന്നത് നമ്മൾ ചെയ്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന സൈഡിലൊക്കെ ചെറിയ സ്ക്രാച്ച് ഉണ്ട് അവിടെ, അതുപോലെ ബമ്പർ ചില ഭാഗങ്ങളിൽ അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാണ്ട് വരുന്ന ബോണ്ടയിലോ അതുപോലെ ഡോറയിലോ ഒന്നും വണ്ടി റീപെയിൻറ്റ് ചെയ്തിട്ടില്ല. അതൊക്കെ കമ്പനി പെയിൻറ്റ് കണ്ട് നിൽക്കുന്നത്. അതുപോലെ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല, ഫുൾ ഗ്ലാസ് ഒറിജിനലാണ് വണ്ടിയുടെ. ഈ കാണുന്ന ഒരു ഗ്ലാസും എല്ലാ ഗ്ലാസും കുറേ ഗ്ലാസും അതായത് ഈ കാണുന്ന ഗ്ലാസ് എല്ലാം ഒറിജിനലാട്ടോ, ഒന്നും മാറിയിട്ടില്ല. ഫ്രണ്ട് ഗ്ലാസ് മാത്രമേ മാറിയിട്ടുള്ളൂ, അത് നമ്മുടെ ഒറിജിനൽ ഇരിപ്പുണ്ട്. ഇനി ടയറൊക്കെ നോക്കിയാലും ഒരു സെവൻറ്റി പെർസെൻറ്റ് ടയറുണ്ട് കേട്ടോ വണ്ടിയിൽ. ടയറൊന്നും മാറി നിൽക്കണ്ട, സെവൻറ്റി പെർസെൻറ്റ് ടയറുണ്ട്. ഫ്രണ്ട് ടയർ അപ്പോളോ കേട്ടോ. അതുപോലെ ഇതൊക്കെയാണ് ഫ്രണ്ടിലെ സൈഡിലെ കാഴ്ചകൾ. ഇനി ബാക്കിലേക്ക് വന്നാലും നോക്കി, വണ്ടി ഫുൾ സ്റ്റോക്കാട്ടോ.
ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. വണ്ടി ആ ഷോറൂമിൽ എങ്ങനെ ഇറങ്ങി ആ കണ്ടീഷനിലാണ്. ടൈലറ്റൊക്കെ ഒറിജിനലാണ് നിൽക്കുന്നത്, റീപ്ലേസ് ചെയ്തിട്ടില്ല. അതുപോലെ ബാക്കിയൊക്കെ നോക്കി ഗ്ലാസ്സൊക്കെ ഒറിജിനലാണ് കേട്ടോ. വേറൊന്നും വണ്ടി ചെയ്തിട്ടില്ല. ഈ കാണുന്ന ക്രോമിൻ്റെ ഫിനിഷൊക്കെ വണ്ടി വന്നപ്പോൾ ഉള്ള കേട്ടോ. അവിടെ ഈ ബാഡ്ജിങ്ങും ഒന്നും മാറിയിട്ടില്ല കേട്ടോ. അത് ഈ സൈഡിൽ നോക്കിയാൽ മതി, ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. എടുത്താക്ക് എടുക്കുക, അങ്ങ് ഓടിക്കുക. വണ്ടി ഫുൾ നീറ്റാട്ടോ. നമ്മൾ ഓൾമോസ്റ്റ് ഫുൾ സർവീസ് ഈ വണ്ടി ചെയ്തത് കേട്ടോ. ഓയിൽ സർവീസ്, അതുപോലെ ഫിൽറ്റർ കാര്യങ്ങൾ, ഡീസൽ ഫിൽറ്റർ, അതുപോലെ A C A C full service ചെയ്തതാണ്. അതുപോലെ പോളിഷ് കാര്യങ്ങൾ, വണ്ടി ഒന്ന് പോളിഷ് ചെയ്തതാണ്. ഗ്ലാസ്സൊക്കെ ചെറിയ ഫീലായിരുന്നു, അതൊക്കെ നമ്മൾ പോളിഷ് ചെയ്തെടുത്ത കേട്ടോ. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ സർവീസും കഴിഞ്ഞ വണ്ടിയാണ്. ഇനിയിപ്പോൾ അടുത്ത പത്തിൽ സർവീസ് ചെയ്താൽ മതി. അതുപോലെ ഇൻഷുറൻസ്, പുതിയ ഇൻഷുറൻസാണ് നമ്മളെടുത്ത പതിനയ്യായിരം രൂപ അടുത്തായതുണ്ട്. അതുപോലെ ബാറ്ററി, പുതിയ ബാറ്ററി കേട്ടോ, അത് നമ്മൾ മാറിയതാ. ഒമ്പതിനായിരത്തി ഇരുന്നൂറ് അടുത്ത് ബാറ്ററി ആയതുണ്ട്. ഇനി നമുക്ക് ഇൻറ്റീരിയർ ഒന്ന് കാണാം. ഇൻറ്റീരിയറിലേക്ക് പോയാലും നോക്കി നീറ്റായിട്ടാണ് വണ്ടി. ഡാഷൊക്കെ ആണെങ്കിലും പക്കയാണ്, സ്ക്രാച്ച് കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല. സ്റ്റീരിയോ നോക്കി, കമ്പനി വരുന്ന സ്റ്റീരിയോ ആ സമയത്ത് അതൊന്നും മാറിയിട്ടില്ല കേട്ടോ, ഒക്കെ സ്റ്റോക്ക് തന്നെയാണ്. സ്റ്റീറിംഗ് വീലിലേക്ക് പോയാലും ആ ക്വാളിറ്റി നമുക്കറിയാൻ പറ്റും. ഇതിൻ്റെ ഒന്നും പെയിൻറ്റ് പോലും പോയിട്ടില്ല. വണ്ടി ജെനുവിൻ കിലോമീറ്ററാണ്, അത് നമുക്ക് എവിടെ നോക്കിയാലും അറിയാണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ. സീറ്റ് കവറൊക്കെ ഞങ്ങൾ നോക്കി ഒറിജിനൽ കേട്ടോ. വണ്ടി ആ സമയത്ത് ഇറങ്ങുമ്പോൾ സീറ്റ് കവറാണ്. പിന്നെ ഈ ഒരു പോർഷൻ നമ്മൾ മാറിയിട്ടുണ്ട്. ഇത് ചെറിയ കീറലുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ഫോട്ടോ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടിയുടെ അകത്തെ വിശേഷങ്ങൾ കണ്ടോ. നീറ്റാട്ടോ, ഫുൾ നീറ്റാണ്. അതുപോലെ ഫുൾ വർക്കിംഗ് ആട്ടോ. സീറ്റിൻ്റെ താഴെ വരുന്ന കവറൊക്കെ കണ്ടില്ലേ, അതൊന്നും ഇപ്പോഴും കണ്ടോ പൊളിച്ചിട്ടില്ല, അതൊക്കെ അങ്ങനെ ഇരിപ്പുണ്ട്. അതിലൊന്നും കാര്യമില്ല, എങ്കിലും കാണിച്ചതേ ഉള്ളൂ. ആ സീറ്റിൻ്റെ അതെ കവറൊന്നും അങ്ങനെ പൊളിച്ചിട്ടില്ല. പിന്നെ മിററും കാര്യങ്ങളൊക്കെ ഫുൾ വർക്കിംഗ് കേട്ടോ. ഓട്ടോമാറ്റിക് ഫോൾഡിങ് ഫുൾ വർക്കിംഗ് ആണ്. സ്റ്റീരിയോ ഒക്കെ ആണെങ്കിലും ഇത്രയും പഴയ സ്റ്റീരിയോ, പക്ഷേ അതൊക്കെ വർക്കിംഗ് കേട്ടോ. സ്റ്റിയറിംഗ് കൺട്രോൾ വർക്കിംഗ് ആണ്. അതുപോലെ ഫോർ വീല് നമുക്ക് ആക്കിയിട്ടൊക്കെ നോക്കാം. കണ്ടോ, മിറർ കാണിച്ചിട്ടുണ്ട്, കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട് ഫോർ വീലിൻ്റെ കാര്യങ്ങളൊക്കെ. അതുപോലെ മിററിൻ്റെ ഓട്ടോ ഫോൾഡിങ് ഉണ്ടോ, ഫുൾ വർക്കാവുന്നുണ്ട്. പിന്നെ നമ്മുടെ മിറർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സ്വിച്ചും കാര്യങ്ങളും കണ്ടോ, എല്ലാം വർക്കിംഗ് കേട്ടോ. സെക്കൻഡ് റോയിലേക്ക് വന്നാലും കണ്ടോ, ഒറിജിനൽ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. ലാസ്റ്റ് റോ അത് ഡാഷാണെന്ന് നോക്കി നീറ്റായിട്ടാ വണ്ടി, വേറെ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. അപ്പോൾ ഇതൊക്കെയാണ് അകത്തെ കാഴ്ചകൾ. എഞ്ചിൻ റൂമിലേക്ക് പോയാലും നമ്മൾ വാഷ് ചെയ്യാനൊന്നും പോയില്ല, വന്ന കണ്ടീഷൻ കേട്ടോ. നോക്കി നീറ്റാട്ടോ, ഓയിലേക്കൊന്നുമില്ല. അതുപോലെ ഒറിജിനൽ ബോണ്ടാട്ടോ, റീപ്ലേസ് ചെയ്തിട്ടില്ല, പേസ്റ്റിങ്ങൊന്നും പൊട്ടിച്ചിട്ടില്ല. പിന്നെ ഹെഡ്ലൈറ്റ് ഉണ്ടോ, ടൊയോട്ട ഒറിജിനൽ ഹെഡ്ലൈറ്റ് മാറിയിട്ടില്ല. ഇപ്പോൾ നോക്കിയാലും കാണാം, ഹെഡ്ലൈറ്റ് ഒന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല. ഒറിജിനൽ ഗ്രില്ല്, ഫോഗ് ലാമ്പ് വരെ നോക്കി അറിയാം കണ്ടോ, ടൊയോട്ടയുടെ ഒറിജിനൽ ഫോഗ് ലാമ്പ് വന്നേക്കുന്നത്. നീറ്റ് വണ്ടിയാണ്, കാരണം അകത്ത് വേറെ തട്ടം മുട്ടി ഇടിയൊന്നും വന്നിട്ടില്ല. ഈ കാണുന്നൊക്കെ ചെറിയ കേട്ടോ, അതൊക്കെ തൂത്ത് കഴിഞ്ഞാൽ പോകും. സൈഡിലേക്കൊന്നും തട്ടുമുട്ടൊന്നും വന്നിട്ടില്ല, പേസ്റ്റിങ്ങൊന്നും പൊട്ടിച്ചിട്ടില്ല. ഈ ഭാഗം നോക്കിയാലോ അതെ കണ്ടോ, നീറ്റാട്ടോ. അതുപോലെ ഓയിലേക്ക് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല, ഫുൾ നീറ്റ് വണ്ടി. ഒന്ന് സ്റ്റാർട്ട് ചെയ്യാമോ? ഒന്ന് റേസ് ചെയ്യാമോ?
ആ ഓക്കെ ഓക്കെ. ഇനിയാണ് മെയിൻ കാര്യം, വണ്ടി വില. നമുക്ക് ഈ വണ്ടി കേരള നമ്പറാക്കി ഒമ്പത് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാൻ പറ്റും കേട്ടോ. റേറ്റ് നെഗോഷ്യബിൾ ആണ്. അതുപോലെ നമ്മുടെ അടുത്ത് ഈ സെയിം മോഡൽ തന്നെ ഇതിലും കുറഞ്ഞ വണ്ടികളുണ്ട്. അപ്പം കിലോമീറ്റർ ജെന്യൂൻ ആയിരിക്കില്ല, അതുപോലെ ഓണർഷിപ്പ് മാറ്റമുണ്ടായിരിക്കും. പിന്നെ ഈ ക്വാളിറ്റി വണ്ടിക്ക് കാണില്ല. അപ്പോൾ വണ്ടി ആവശ്യമുള്ളവർ താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നമ്മൾ അടുത്ത വണ്ടിയിലേക്ക് പോകാം. Pajero G L X ആട്ടോ. രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടിയാണ്. അതായത് ജി എൽ എക്സ് ലാസ്റ്റ് ഇറങ്ങിയ മോഡലാട്ടോ. ഈ വണ്ടി പറ്റി പറയുവാണെങ്കിൽ ഉണ്ടല്ലോ, ഇതൊക്കെ റയർ പീസാണ്. ഈ വണ്ടി അതെ കുറച്ച് റയറാണ്. കാരണം ഈ കണ്ടീഷനിൽ വേണ്ടിയിട്ട് കുറച്ച് പാടാണ്. ആ സെയിം അവസ്ഥയാണ് ഈ വണ്ടിക്കും. കാരണം എട്ട് മോഡൽ വണ്ടിയാണ്. പക്ഷേ വണ്ടിയുടെ കണ്ടീഷൻ നോക്കി ബോഡിയൊക്കെ പക്ക കേട്ടോ, ബോഡി ക്വാളിറ്റിയൊക്കെ. അതിൽ വണ്ടി റീപെയർ ഒന്നും കയറിയിട്ടില്ലായിരുന്നു. നമ്മളാ ശരിക്കും പറഞ്ഞ വണ്ടി കൊണ്ടുവന്നിട്ട് ഇവിടെ ചെറിയ ടച്ചും പോളിഷൊക്കെ ചെയ്തത്. ബോണ്ടിൻ്റെ സൈഡിലൊക്കെ നമ്മളാ പെയിൻറ്റ് ചെയ്തേക്കുന്നത്. വന്നപ്പോൾ സ്റ്റോക്കായിരുന്നു വണ്ടി. അതിൻ്റെ ഫോട്ടോ കണ്ട് ഇരിപ്പുണ്ട്. അപ്പോൾ അതുപോലെ ഈ ഗ്രില്ലും സംഭവങ്ങളൊക്കെ ഒറിജിനലാട്ടോ, ഒന്നും മാറിയിട്ടൊന്നുമില്ല. അതുപോലെ ബോണ്ട് ഡോറ് ഒന്നും മാറിയിട്ടില്ല കേട്ടോ. ഫുൾ ഗ്ലാസ് ഒറിജിനലാണ് നിൽക്കുന്നത്. ഫ്രണ്ട് ഗ്ലാസും കമ്പനി ഗ്ലാസ്സാണ്, ബാക്കി എല്ലാ ഗ്ലാസും ഒറിജിനലാണ്, മാറിയിട്ടൊന്നുമില്ല. അതുപോലെ ബമ്പർ കാര്യങ്ങൾ എല്ലാം സ്റ്റോക്കാട്ടോ, വേറെ ഒന്നും വേണ്ടി ചെയ്തിട്ടില്ല. അപ്പോൾ ചിലർ ചോദിക്കാറുണ്ട് സ്റ്റോക്ക് pajero ഉണ്ടോ എന്ന് ചോദിച്ചു, കുറേ പേര് വിളിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയ വണ്ടിയാണ്. ഒരു ചെറിയ ബഡ്ജറ്റിൽ ഒരു ഓഫ് റോഡ് വാങ്ങിക്കാം നമുക്ക്. അപ്പോൾ കൂടുതൽ പറയുവാണെങ്കിൽ ടയറൊക്കെ നോക്കുവാണെങ്കിൽ ഒരു എയ്റ്റി പെർസെൻറ്റ് മുകളിൽ ടയറുണ്ട് കേട്ടോ. അതെല്ലാം അപ്പോളോ ടയറാണ്, നാലും അതെ ഒരു എയ്റ്റി പെർസെൻറ്റ് മുകളിൽ ടയറുണ്ട്. എല്ലാം അപ്പോളോ ബ്രാൻഡ് ടയറാട്ടോ. അതുപോലെ നമ്മൾ ഈ വണ്ടി കൊണ്ടുവന്നിട്ട് under body coating full check ചെയ്ത വണ്ടി കേട്ടോ. പ്ലാറ്റ്ഫോമിലൊന്നും തുരുമ്പൊന്നുമില്ല. അണ്ടർ ബോഡിയൊക്കെയാണ് നീറ്റാട്ടോ, തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല. ആ വണ്ടിയിൽ നമ്മൾ അണ്ടർ ബോഡി കോട്ട് ചെയ്താ കേട്ടോ, തുരുമ്പ് സംഭവങ്ങളൊന്നുമില്ല, ഫുൾ ചെക്ക് ചെയ്താൽ. ഈ വണ്ടി അതെ ഇത്രയും പഴയ വണ്ടിയല്ലേ, എങ്കിലും പ്ലാറ്റ്ഫോമൊക്കെ പക്കയാട്ടോ. അതുപോലെ ഈ സ്റ്റിക്കറൊക്കെ ഉണ്ടോ pajero, ഇതൊക്കെ കമ്പനി വരുന്ന കേട്ടോ, ഒറിജിനലാണ്, ഒന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല. അതുപോലെ ബാക്കി കാണുന്ന ഈ സ്റ്റിക്കർ, ഇതൊക്കെ കമ്പനി ആ സമയത്ത് വരുന്ന സ്റ്റിക്കറാണ്. ഗ്ലാസ്സൊക്കെ നോക്കി അറിയാം കണ്ടോ, ഫുൾ ഗ്ലാസ് ഒറിജിനലാണ്, ഒന്നും മാറിയിട്ടില്ല, ഫുൾ സ്റ്റോക്കാട്ടോ. ഫുൾ വർക്കിംഗ് ആണ്. നമ്മുടെ മിററൊക്കെ വർക്കിംഗ് ആട്ടോ, ഇലക്ട്രിക്കൽ എല്ലാം വർക്കിംഗാണ്. സാധാരണ പജീറോയിലൊക്കെ മിററൊന്നും വർക്കിംഗ് ആയിരിക്കില്ല, പക്ഷേ ഇതിൻ്റെ അകത്ത് ഫുൾ വർക്കിംഗാണ്. ബാഡ്ജിങ് ഒന്നും പോയിട്ടില്ല. pajero വീൽക്കപ്പ് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരു നീറ്റ് വണ്ടി കേട്ടോ. അതുപോലെ ഈ സൈഡിലേക്ക് നോക്കിയാലോ അതെ ബോഡി വർക്ക്, ബോഡിയിലൊക്കെ നോക്കിയേ പക്കയാണ്, തട്ടുമുട്ട അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ ഈ വണ്ട വണ്ടി കൊണ്ടുവന്നപ്പോഴാണെങ്കിലും ഈ പറഞ്ഞ വലിയ വണ്ടിക്കകത്ത് വലിയ സ്ക്രാച്ച് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ചെറിയ ചെറിയ ഇതുപോലുള്ള സ്ക്രാച്ചൊക്കെ ഉള്ളൂ, അതൊന്ന് പോളിഷ് ചെയ്താൽ ശരിയായിക്കോളും. ഈ വണ്ടി നമ്മൾ പോളിഷ് ചെയ്തിട്ടില്ല. നമ്മൾ fortuner ഒന്ന് പോളിഷ് ചെയ്ത വണ്ടിയാണ്, പക്ഷേ ഇതിൻ്റെ പോളിഷ് വരെ നമ്മൾ ചെയ്തിട്ടില്ല, ഒന്ന് വാഷ് ചെയ്തിട്ടേ ഉള്ളൂ വണ്ടി. അപ്പോൾ തന്നെ വണ്ടിക്ക് ഈ ഒരു കളർ വന്നു. ഒരു പജീറൊക്കെ വാങ്ങിക്കാൻ പോകുമ്പം എല്ലാവരുടെയും ടെൻഷൻ, ഏത് പണി കുറേ വരുമോ അല്ലെങ്കിൽ പണി കുറേ പെൻഡിങ് ഉണ്ടോ അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മൾ ഈ വണ്ടി വാങ്ങിച്ചിട്ട് ഫുൾ പണിയും തീർത്താട്ടോ. അതായത് വണ്ടിക്ക് ഓൾമോസ്റ്റ് ഒരു വൺ ലാക്ക് എടുത്ത പണി ഉണ്ടായിരുന്നു, നമ്മളതെല്ലാം തീർത്താണ്. അതായത് ഇതിൻ്റെ ബുഷ് കാര്യങ്ങൾ, പുതിയ ബാറ്ററി വണ്ടി ഇരിക്കുന്നത്, അതൊരു നമ്മൾ വന്നപ്പോൾ വാങ്ങിച്ച വണ്ടി ബാറ്ററി, അത് ഒരു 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 മാസമായിട്ടുള്ളൂ ബാറ്ററി വാങ്ങിച്ചിട്ട്. അതൊരു പുതിയ ഇൻഷുറൻസ്, അതൊരു രണ്ട് ദിവസം മുമ്പ് എടുത്തിട്ടേ ഉള്ളൂ. ബാറ്ററിക്ക് ഏതാണ്ടൊരു എണ്ണായിരം രൂപ അടുത്തായിട്ടുണ്ട്, ഇൻഷുറൻസിന് പത്ത് രൂപ അടുത്തായിട്ടുണ്ട്. അതുപോലെ full service, oil, oil filter, diesel filter, filter കാര്യങ്ങൾ, ബെൽറ്റ് കാര്യങ്ങൾ, അതുപോലെ റേഡിയേറ്റർ ഫാൻ നമ്മൾ മാറിയിട്ടുണ്ട്, ക്ലച്ച് മാറിയിട്ടുണ്ട്. ക്ലച്ച് റേഡിയേറ്റർ ക്ലച്ച് കേട്ടോ, അതെല്ലാം അവിടെ തന്നെ ഒരു മുപ്പത്തയ്യായിരം രൂപ അടുത്തായിട്ടുണ്ട് ഫാൻ ക്ലച്ചെല്ലാം മാറി വന്നപ്പോഴത്തേക്കും. പിന്നെ full oil, gear oil, suspension oil, engine oil, full oil മാറിയിട്ടുണ്ട്. പിന്നെ അണ്ടർ ബോഡി കോട്ടിങ്, അതുപോലെ ചെറിയ ടച്ച് ഉണ്ടായിരുന്നു വണ്ടിക്കകത്ത്, അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ എ സി നമ്മൾ പണിതാ, എ സി ഫുൾ സർവീസ് ചെയ്ത ഒരു പതിനയ്യായിരം അടുത്തായതുകൊണ്ട് എ സി ഫുൾ സർവീസ് ചെയ്തതാണ്. കോയിലൊക്കെ മാറിയതാണ്. എ സി ഒക്കെ പക്ക കൂളിംഗ് കേട്ടോ. അതുപോലെ അകത്തെ മീറ്റർ ഫുൾ വർക്കിംഗ് ആണ്. സാറിന് ഈ പജീറോയിലൊക്കെ മീറ്റർ ഉള്ളവർക്കറിയാം, നമ്മുടെ ടെമ്പറേച്ചർ അല്ലെങ്കിൽ ഫ്യൂൽ ഗേജ് ഇതൊന്നും ആർ പി എം ഇതൊക്കെ മിക്കവാറും നമ്മുടെ വണ്ടിയിൽ പോയി കിടക്കുമായിരിക്കും. ഇത് അതെല്ലാം ഫുൾ വർക്കിംഗ് കേട്ടോ. നമ്മുടെ സൈഡ് മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ വണ്ടി ഇപ്പം തേർഡ് ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്. ശരിക്കും സെക്കൻഡ് ഓണർ വണ്ടിയായിരുന്നു. നമ്മൾ ഈ വണ്ടി എടുക്കാൻ പോയ സമയത്ത് ഇതിൻ്റെ പാർട്ടി ഡയറക്റ്റ് പാർട്ടി പർച്ചേസ് കേട്ടോ. രണ്ട് വണ്ടി, ഈ രണ്ട് വണ്ടിയായിരുന്നു നമ്മൾ ഡയറക്റ്റ് പാർട്ടിയെ കണ്ട് വാങ്ങിച്ച വണ്ടിയാണ്. ഈ വണ്ടി നമുക്കൊരു തന്നൂരില്ലായിരുന്നു. പിന്നെ നമ്മളെ കൊണ്ട് ഏജൻ്റെ പേരിലേക്ക് വണ്ടി മാറ്റി അവിടെ നമ്മൾ വണ്ടി കൊണ്ടുപോയിട്ട് ചെയ്തേ. ഇത് അഹമ്മദാബാദിൽ നിന്ന് ഓടിച്ചുകൊണ്ട് വന്ന വണ്ടിയാണ് ബൈ റോഡ്. അത്രയും ദൂരമൊക്കെ ഓടിച്ചുകൊണ്ട് വരണമെങ്കിൽ വണ്ടി എഞ്ചിനൊക്കെ ഇപ്പം അത്രയും ക്വാളിറ്റി ആയിരിക്കും, അല്ലെങ്കിൽ ഇത്ര എത്തില്ല വണ്ടി. അപ്പോൾ ഇതൊക്കെയാണ് ഈ വണ്ടിയുടെ വിശേഷങ്ങൾ. കിലോമീറ്റർ വന്ന് ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരം കിലോമീറ്റർ, ജെനുവിൻ കിലോമീറ്റർ ആട്ടോ. ഈ വണ്ടിയുടെ ടൈം എഞ്ചിനൊക്കെ മാറിയതാ, ഒന്നറുപതിൽ ടൈം എഞ്ചിനും കാര്യങ്ങളൊക്കെ മാറിയതാ, ചെക്ക് ചെയ്താൽ നമ്മൾ. പിന്നെ ആ ഭാഗത്തേക്ക് നോക്കാൻ നിൽക്കണ്ട. ഇനി ഞാൻ വേണ്ടി മൊത്തമായിട്ടൊന്ന് കാണിച്ചു തരാം. ടയറൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു ഒരു എയ്റ്റി പെർസെൻറ്റ് മുകളിലുണ്ടെന്ന്. സൈഡൊക്കെ ഞങ്ങൾ നോക്കി, ബോഡി ലൈനൊക്കെ പക്കയാട്ടോ. കണ്ടോ, പജീറൊക്കെ ഇങ്ങനെ കിട്ടണമെങ്കിൽ കുറച്ച് പാടാ, നീറ്റാണ്. അതുപോലെ വണ്ടിയിൽ സ്റ്റെപ്പിനിക്കൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ, അതൊക്കെ സ്റ്റോക്ക് വരുന്ന കേട്ടോ, അതൊന്നും വണ്ടിയിൽ നിന്ന് മിസ്സായിട്ടില്ല. അതുപോലെ ബോഡി ലൈൻ അതുപോലെ സൈഡൊന്നും വേറെ തട്ടോ മുട്ടോ അല്ലെങ്കിൽ ആക്സിഡൻറ്റ് അങ്ങനെ ഉണ്ടായിട്ടില്ല. കണ്ടോ, പക്ക നീറ്റാട്ടോ വണ്ടി. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടിയുടെ പുറത്തെ കണ്ടീഷൻ. ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ സീറ്റ് കവറൊക്കെ ഉണ്ടോ, ഒറിജിനൽ കേട്ടോ. അതായത് ആ സമയത്ത് രണ്ടായിരത്തി എട്ടിൽ ഇറങ്ങിയ സീറ്റ് കവർ അതൊന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല. സ്റ്റോക്ക് തന്നെ സീറ്റ് കവറൊക്കെ നിൽക്കുന്നത്. ഡാഷൊക്കെ ആണെങ്കിലും നീറ്റാണ് വന്നേക്കുന്നത് കണ്ടോ. എ സി വെൻ്റൊക്കെ മൊത്തം ഉണ്ടോ, ഒന്നും മിസ്സായിട്ടൊന്നുമില്ല. അതുപോലെ സ്റ്റീരിയോ ഒരെണ്ണം വേറെ ചെയ്തിട്ടുണ്ട്, ജെ ബി സിയുടെ അത്യാവശ്യം വില വരുന്ന സാധനം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇൻറ്റീരിയർ വന്നേക്കുന്നത്. രണ്ടായിരത്തി എട്ട് അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്ക് വണ്ടി പക്ക നീറ്റാട്ടോ. ഡോർ പാഡും ഡോർ ഹാൻഡിലൊക്കെ നോക്കി വേറെ വിഷയങ്ങളൊന്നുമില്ല, എല്ലാ സ്റ്റോക്ക് തന്നെ നിൽക്കും കേട്ടോ. സീറ്റ് കവറാണ് മെയിൻ ഹൈലൈറ്റ്. സ്റ്റോക്ക് തന്നെ ഒന്നും മാറിയിട്ടില്ല കേട്ടോ. കണ്ടോ, വണ്ടിയൊക്കെ തൊട്ട സ്റ്റാർട്ടാട്ടോ വണ്ടി. അപ്പോൾ ഇതൊക്കെയാ വണ്ടിയുടെ കണ്ടീഷൻ. നമുക്കിനി എ സി ഇട്ട് നോക്കാം. എ സി ഒക്കെ പക്ക വർക്കിംഗാ, സെക്കൻഡ് റോയും വർക്കിംഗ് കേട്ടോ. സെക്കൻഡ് റോയിലേക്ക് പോയാലും സീറ്റ് കവറൊന്നും മാറിയിട്ടില്ല. കമ്പനി ആ സമയത്തൊരു സീറ്റ് കവർ കേട്ടോ. ലാസ്റ്റ് റോ സെയിം. ലൈറ്റൊക്കെ ഉണ്ടോ, കത്തുന്നുണ്ട്. ഇനി ബാക്കിലേക്ക് വന്നാലും വണ്ടി നീറ്റാട്ടോ. എട്ട് മോഡൽ വണ്ടിയാണ്. ആ സമയത്ത് വരുന്ന ടോർച്ചാട്ടോ അത്. അതൊക്കെ വണ്ടിക്കകത്ത് ഇരിപ്പുണ്ട് കണ്ടോ. സാറിന് പുതിയ വണ്ടിയെ പോലും നമുക്ക് ടോർച്ച് കാണാൻ സാധിക്കില്ല. ഇതൊക്കെ ആ സമയത്ത് ഇറങ്ങുന്ന ടോർച്ചാണ്. നോക്കി, അന്ന് വണ്ടിക്കകത്ത് മിസ്സായിട്ടില്ല. ടൂൾ ബോക്സിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൂൾസ് എല്ലാം ഒന്നുമില്ല, എങ്കിലും കുറച്ച് ടൂൾസ് ഉണ്ട് കേട്ടോ. എഞ്ചിൻ റൂമിലേക്ക് പോയാലും പക്കാ നീറ്റാട്ടോ. നമ്മൾ എഞ്ചിൻ റൂം വാഷ് ചെയ്തിട്ടൊന്നുമില്ല, പക്ഷെ നോക്കി ആ സൈഡൊക്കെ ഉണ്ടോ, ആ പഞ്ചിങ്ങെല്ലാം കറക്റ്റായിട്ടുണ്ട്, ഒന്നും പോയിട്ടൊന്നുമില്ല. അതുപോലെ തുരുമ്പ് കാര്യങ്ങളൊന്നും അകത്തേക്ക് വന്നിട്ടില്ല. അതുപോലെ ബോണ്ട് നോക്കിയാലും അറിയാം, പേസ്റ്റിംഗ് ഒന്നും പൊട്ടിച്ചിട്ടില്ല, ബോണ്ട് മാറിയിട്ടില്ല, ഒറിജിനൽ തന്നെ കേട്ടോ, ഒന്നും മാറാൻ വന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് അകത്തെ കണ്ടീഷൻ. ഓയിൽ ലീക്കില്ല വണ്ടിക്കകത്ത്. ഇത്രയും പഴക്കമുള്ള വണ്ടിയാണെങ്കിൽ ഇപ്പോൾ ഓയിൽ ലീക്ക് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല കണ്ടോ, നീറ്റാട്ടോ. അതുപോലെ ബാറ്ററി, പുതിയ ബാറ്ററി കേട്ടോ. നമ്മുടെ വണ്ടി കൊണ്ടുവന്നപ്പോൾ വാങ്ങിച്ചിട്ട ബാറ്ററി അത്. ഒന്ന് സ്റ്റാർട്ട് ചെയ്യാവോ? ഒന്ന് റേസ് ചെയ്യാവോ? ഒന്നുകൂടെ.
Okay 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 off ചെയ്യല്ലേ, ഓഫ് ചെയ്യല്ലേ. ഓയിൽ സ്റ്റിക്കിൻ്റെ അവിടെ നിന്നുണ്ടോ? വേറെ പുകയും കാര്യങ്ങളൊന്നുമില്ല. ഇത്രയും പഴയ വണ്ടിയില്ല, അതാ സ്റ്റിക്ക് വലിച്ച് കാണിച്ചു തന്നെ കണ്ടോ, വേറെ പുകയൊന്നുമില്ല. ഒന്ന് പയ്യെ റേസ് ചെയ്യാവോ? ആ മതി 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 മതി. കണ്ടോ, എഞ്ചിൻ പക്കയാട്ടോ. മച്ചാമാരെ, ഈ pajero യ്ക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വില കേരള നമ്പറാക്കി ആറ് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ. റേറ്റ് നെഗോഷ്യബിളാണ്. അതുപോലെ വണ്ടിക്കകത്ത് ഒരു പണി ബാക്കിയുണ്ട്. ഇതിൻ്റെ ക്ലച്ച് മാറായതാ, മാക്സിമം രണ്ടായിരം കിലോമീറ്റർ, അതേ പിന്നെ ക്ലച്ച് മാറേണ്ടി വരും. അപ്പം നമ്മൾ പറഞ്ഞ ആറ് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ ക്ലച്ച് മാറി കഴിഞ്ഞാൽ റേറ്റ് ആട്ടോ. അപ്പം നിങ്ങൾ ക്ലച്ച് മാറണമെങ്കിൽ നമ്മൾ ആ റേറ്റ് കുറച്ച് പൈസ കുറച്ച് തരും, നിങ്ങൾക്ക് മാറിയെടുക്കാം. അത് മാറുന്നതിന് കാരണം വേറെ ഒന്നുമില്ല, ചില ആൾക്കാർക്ക് ഹൈബ്രിഡ് ചെയ്യണമെന്ന് നിർബന്ധമാണ്, ചിലർക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പം നിങ്ങൾക്ക് കൊണ്ടുപോയിട്ട് വേണമെങ്കിൽ ഹൈബ്രിഡ് ചെയ്യാം, അല്ലെങ്കിൽ സാധാ ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മൾ ക്ലച്ച് മാറി പുതിയ ക്ലച്ച് ഇട്ട് ആറ് ലക്ഷത്തി അമ്പത്തായിരം രൂപയ്ക്ക് വണ്ടി തരും. ഇനിയിപ്പോൾ അതെല്ലാം നിങ്ങൾ മാറിക്കൊള്ളെങ്കിൽ നമ്മൾ ആ റേറ്റ് കുറച്ച് തരും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ വണ്ടികളുടെ വിശേഷങ്ങൾ. നമ്മൾ കൂടുതൽ ചെയ്യുന്നത് ഫോർ ഇൻറ്റു ഫോർ വണ്ടികളാട്ടോ, pajero, Fortuner, താർ അങ്ങനെയുള്ള വണ്ടികൾ. അപ്പോൾ ഇതൊക്കെ ആവശ്യമുള്ള നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇനിയിപ്പോൾ ഒരു Pajero Sport four into four stock കയറാറുണ്ട്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തൊടുപുഴ കേട്ടോ, ഇടുക്കി തൊടുപുഴ. അപ്പോൾ നമ്പർ താഴെ കൊടുത്തേക്കാം, വിളിക്കുക, വരിക, വണ്ടി കാണാം, ഇഷ്ടപ്പെട്ടാൽ കൊണ്ടുപോകാം. അപ്പോൾ ഓക്കെ.